നമസ്കാരം, Life Travel Events ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിൽ ഇനി വരുന്ന വെള്ളിയാഴ്ചകളിൽ മാച്ചുപിച്ചു എന്ന ലോകാത്ഭുതത്തിനാൽ പ്രശസ്തമായ പെറുവിലൂടെയുള്ള യാത്രയുടെ വീഡിയോകളാണ് അപ്ലോഡ് ചെയ്യുക. സുദീർഘമായ ചരിത്രവും മഹത്തായ പ്രാചീന സംസ്കാരവും അതിശയിപ്പിക്കുന്ന പ്രകൃതി ദൃശ്യങ്ങളുമുള്ള പെറു എന്ന രാജ്യത്തെക്കുറിച്ചുള്ള ചില വിവരങ്ങളാണ് ഈ വീഡിയോയിൽ. ഔദ്യോഗികമായി റിപ്പബ്ലിക് ഓഫ് പെറു എന്നറിയപ്പെടുന്ന പെറു തെക്കേ അമേരിക്കയുടെ പടിഞ്ഞാറൻ ഭാഗത്തുള്ള ഒരു രാജ്യമാണ്. വടക്ക് ഭാഗത്ത് ഇക്വഡോറും കൊളംബിയയും, കിഴക്ക് ഭാഗത്ത് ബ്രസീലും, തെക്ക് കിഴക്ക് ഭാഗത്ത് ബൊളീവിയയും, തെക്ക് ഭാഗത്ത് ചിലിയും, തെക്ക് പടിഞ്ഞാറ് പസഫിക് സമുദ്രവും അതിർത്തി പങ്കിടുന്നു. പെറു വൈവിധ്യങ്ങളുടെ രാജ്യമാണ്. പടിഞ്ഞാറ് ഭാഗത്ത് പസഫിക് തീരദേശ സമതലങ്ങൾ, വടക്ക് നിന്ന് തെക്ക് കിഴക്ക് വരെ വ്യാപിച്ചു കിടക്കുന്ന ആൻഡീസ് പർവ്വതനിരകൾ, കിഴക്ക് ആമസോൺ നദിയുമായി ചേർന്ന് കിടക്കുന്ന മഴക്കാടുകൾ എന്നിങ്ങനെയുള്ള ഭൗമമേഖലകളാണ് ഈ രാജ്യത്തിനുള്ളത്. പെറുവിൽ 32 ദശലക്ഷത്തിലധികം ജനസംഖ്യയുണ്ട്. ഇത് ലോകത്തിലെ 19-ാമത്തെ വലിയ രാജ്യവും തെക്കേ അമേരിക്കയിലെ മൂന്നാമത്തെ വലിയ രാജ്യവുമാണ്. ഏറ്റവും വലിയ നഗരമായ ലിമയാണ് പെറുവിൻ്റെ തലസ്ഥാനം. പെറുവിൻ്റെ ചരിത്രം അതിൻ്റെ ഭൂപ്രകൃതി പോലെ തന്നെ വിശാലമാണ്. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന നാഗരികതകളിൽ ഒന്നായ നോർട്ടെ ചിക്കോ 5000 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ അഭിവൃദ്ധി പ്രാപിച്ചു. പിന്നീട് Cusco കേന്ദ്രമായി ശക്തമായ ഇൻകാ സാമ്രാജ്യവും നിലവിൽ വന്നു. 1532 സ്പാനിഷുകാർ എത്തി ഇൻകാ സാമ്രാജ്യത്തെ അട്ടിമറിച്ച് പെറുവിൻ്റെ ഭരണം കൈയടക്കി. ഏകദേശം 300 വർഷത്തെ കൊളോണിയൽ ഭരണത്തിന് ശേഷം 1821 പെറു സ്വാതന്ത്ര്യം നേടി. പെറുവിലെ ജനങ്ങൾ തദ്ദേശീയ സ്പാനിഷ്, ആഫ്രിക്കൻ, ഏഷ്യൻ വംശങ്ങളുടെ മിശ്രണമാണ്. സ്പാനിഷാണ് ഔദ്യോഗിക ഭാഷ. എന്നാൽ ദശലക്ഷക്കണക്കിന് ആളുകൾ ഇപ്പോഴും കെച്ചുവയും ഐമറും സംസാരിക്കുന്നു. ഇവർ പുരാതന പാരമ്പര്യങ്ങൾ നിലനിർത്തുകയും ചെയ്യുന്നു. ഇന്ന് വളരുന്ന സമ്പദ് വ്യവസ്ഥയുള്ള ഒരു ജനാധിപത്യ രാഷ്ട്രമാണ് പെറു. ലോകാത്ഭുതമായ മാച്ചുപിച്ചു, ആമസോൺ നദിയും മഴക്കാടും, പ്രകൃതിദത്ത അത്ഭുതമായ റെയിൻബോ മൗണ്ടൻ, അമേരിക്കയുടെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന Cusco, വാസ്തുവിദ്യയ്ക്ക് പേരുകേട്ട നിരവധി ലൊക്കേഷനുകൾ, ആധുനിക നഗരമായ ലിമ എന്നിങ്ങനെ പെറുവിൻ്റെ സുന്ദരവും അതിശയിപ്പിക്കുന്നതുമായ നിരവധി കാഴ്ചകൾ ഇനി വരുന്ന ആഴ്ചകളിൽ കാണാം.
അടുത്ത വീഡിയോയിൽ പെറുവിൻ്റെ കൂടുതൽ കാഴ്ചകളുമായി കാണുന്നതുവരെ ഗുഡ് ബൈ.